നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഇന്ന് രാവിലെ ആരോ നിന്നെ നോക്കി പറഞ്ഞില്ലേ? ഒന്നാം അധ്യായം കണ്ടിട്ട് പറഞ്ഞില്ലേ, നിന്റെ വീടിനകത്ത് പരാജയമാ. ഒന്നാം അധ്യായം കണ്ടു പറഞ്ഞു, നിന്റെ ലൈഫിൽ ഇനി ഒന്നും തിരിച്ചു വരത്തില്ല. നിന്റെ ലൈഫിൽ നോക്കി പതിമൂന്നാം അധ്യായത്തിൽ ഇയ്യോബ് ഒരു ശബ്ദമുണ്ട്, ഇല്ല, കഴിഞ്ഞിട്ടില്ല. പതിമൂന്നാം അധ്യായം കൊണ്ട് ഒരു ദൈവമനുഷ്യ തീരത്തില്ല. ദൈവം എഴുതുന്ന ഒരു നാൽപ്പത്തിരണ്ടാം അധ്യായം. ഈ രാവിലെ ആരോടൊക്കെ പറയാ, ദൈവം ചിലത് എഴുതാൻ പോകുകയാ. ദൈവം നിനക്ക് വേണ്ടി, ദൈവം നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ദൈവം നിന്റെ സഭയ്ക്ക് വേണ്ടി എഴുതുന്ന പകലാണ്. ക- പതിമൂന്നാം അധ്യായത്തിൽ അല്ല നീ എടുത്ത തീരുമാനം, അലിയ നീ എന്നെ കൊന്നാലും ഞാൻ നിനക്ക് വേണ്ടി. എടാ, എല്ലാരും പറയും പതിമൂന്നാം അധ്യായത്തിൽ ഇയ്യോബേ നീ എടുത്ത തീരുമാനം തെറ്റായ തീരുമാനമാ. അലിയ നിന്റെ ജീവിതത്തിൽ അല്ല തലമുറ നഷ്ടപ്പെട്ടു, സ്വത്തുവകൾ നഷ്ടപ്പെട്ടു. എന്നാൽ ഇയ്യോബ് പറഞ്ഞ ശബ്ദമുണ്ട്, അല്ല ഇല്ല, തീരാനല്ല ദൈവം എന്നെ വിളിച്ചത്. എന്റെ ദൈവത്തിന്റെ പ്രത്യേകത, എനിക്ക് നഷ്ടപ്പെട്ടവനെ മടക്കി തരാൻ കഴിയുന്ന ജീവിപ്പിക്കുന്നൊരു ദൈവം. ഇന്ന് രാവിലെ ഈ ഹോളിന്റെ അകത്ത് നഷ്ടപ്പെട്ട പദവികളെ, നഷ്ടപ്പെട്ട ആരോഗ്യത്തെ, നഷ്ടപ്പെട്ട സ്വസ്ഥതയെ, നഷ്ടപ്പെട്ട സമ്പത്തിനെ എന്റെ ദൈവത്തിന് മടക്കി തരാൻ കഴിയും. നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. തീർന്നെന്ന് സകലരും പറയും. എന്നാ നീ പറ, ഇല്ല, തീരത്തില്ല. എന്റെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവമാണ്.